Hello, welcome. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഇന്നൊരു ദിവസം കൂടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വെള്ളം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വന്ന് നോക്കുമ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് അവിടെ ഇറക്കത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല കയറി കയറി ഇതേ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ബാക്ക് വശത്തുള്ള അത് കൂടി പോണൊരു റോഡുണ്ട്, അവിടുത്തെ അവസ്ഥയാണ് കേട്ടോ.
ഞാൻ വിളിക്കണ്ടോ?
നല്ല വെള്ളം കയറി കയറി വരികയാണ്. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യണതുകൊണ്ട് പിന്നെ വെള്ളം കയറി വരികയാണ്. ഇപ്പം വീണ്ടും രണ്ട് ദിവസം അടുപ്പിച്ച് പെയ്യുകയാണെങ്കിൽ ഇവിടെയൊക്കെ എന്താവും?
ഈ ഒന്ന് നടക്ക്. ഞാൻ ഞാൻ
നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, പക്ഷെ എന്നാലും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഡ്രസ്സ് നനയണ്ട. വെള്ളത്തിന്റെ ഒരു ഒഴുക്ക്, എന്തൊരു ഒഴുക്കാല്ലേ.
അത് എവിടേക്കാണിത് ഒഴുകി പോകുന്നത്? എവിടേക്കാ എവിടേക്കാ?
ഏ ഇതിങ്ങനെ പോവും. അവിടെ കനാലുണ്ട്, അത് കൂടെ ഇങ്ങനെ പോവും. അവിടെ ഒരു വീടുണ്ട്. മരം അത് അത് കണ്ടോ, അത് കനാലാ. ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടാ. ആ കടയിലേക്കാ, കടയ്ക്ക് പോയി. എൻ്റെ അമ്മേ, എന്താ അത് വെള്ളം! നല്ല വെള്ളം, ഫ്രഷ് ആണെങ്കിൽ നമുക്ക് നീന്തൊക്കെ ചെയ്യാം അല്ലേ. ഇതിപ്പോൾ എന്ത് ചളി വെള്ളമാവും, അഴുക്ക് വെള്ളം. റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. റോട്ടിലാണ് ഈ വെള്ളം മുഴുവൻ. ഇത് കണ്ട, ഒരു വണ്ടി ഇത് കൂടെ പോകാൻ പറ്റില്ല. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ എന്താ ബുദ്ധിമുട്ട് വെച്ചിട്ട് അങ്ങോട്ട് വരാൻ. വെള്ളം നോക്കില്ല.
അമ്മേനെ വിളിച്ചോക്കട്ടെ.
അമ്മോട് വിളിച്ചിട്ട് പറയാനാ.
ഉം.
ഏ
വെള്ളം അല്ലു പറഞ്ഞിരുന്നു എത്ര വെള്ളം ഉണ്ടെന്ന് കാണിക്കാൻ.
വെള്ളമുണ്ട്, പക്ഷെ ആഴമില്ല. റോട്ടിൽ ആഴമില്ല, ഒഴുക്കിലിങ്ങനെ പോണതാ. അപ്പുറത്ത് കനാലൊക്കെ നല്ല ആഴമുണ്ട്.
വെള്ളം നോക്ക്.
ഏ
പീടിയ പീടിയ.
ആ ഗോപാലേട്ടൻ്റെ കട ആ വഴിക്കാണ് ഇപ്പം ഈ റോഡ്. ആ വെള്ളം കണ്ട.
നിങ്ങളെവിടെ ഇരുട്ടത്താ? ഉം. അല്ലുമോനെ കാണിച്ചു കൊടുക്ക, അല്ലുമോനെ വിളിക്ക്.
അയ്യേ, എന്തൊരു ഒഴുക്കാ.
ഉം.
ആ ആരാ വിളിക്കണേ?
അവിടെ.
അവിടെ വിളിച്ചാ?
ഉം. ഒറ്റയൊന്നും ഇവിടെ ഇല്ല.
ഇത് റോഡാണ്, വണ്ടികളൊക്കെ പോണ റോഡാണ് കേട്ടോ. ആ റോഡിൻ്റെ അവസ്ഥയാണിത്.
വെള്ളം മൊത്തം മൊത്തം.
റോട്ടിലൊക്കെ വെള്ളം കയറി കയറി വരികയാണ്. തൊട്ടടുത്ത് കനാലാണ്, കനാലും നിറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്.
അപ്പുറത്ത്.